നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. കേരളവാണി ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പര ഭാഗം 56-ലേക്ക് എല്ലാ സജ്ജനങ്ങളെയും നമസ്കാരപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ വളരെ വിശേഷപ്പെട്ട ഒരു പ്രകരണമായ കുന്തിസ്തുതിയാണ് നാം ഇപ്പോൾ അപഗ്രഥിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ അത് ആരംഭിച്ചു. അശ്വത്ഥാമാവ് ഉത്തരാഗർഭത്തിലേക്ക് ബ്രഹ്മാസ്ത്രത്തെ അയച്ച് പാണ്ഡവവംശത്തെ പൂർണ്ണമായും നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉത്തരയുടെ ഗർഭസ്ഥ ശിശു രക്ഷപ്പെട്ടു. അതോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാനെ ഈശ്വരനായി കണ്ടുകൊണ്ട് സ്തുതിക്കണമെന്ന് കുന്തിദേവി മനസ്സിൽ ഉറപ്പിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനെ സർവേശ്വരനായി കണ്ടുകൊണ്ട് സ്തുതി ആരംഭിച്ച കുന്തിദേവി പിന്നീട് കൃഷ്ണനുമായുള്ള ലൗകിക ബന്ധത്തെയും ഓർത്തു. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായി കുന്തിദേവി തനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ലഭിച്ചതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുന്നു. തൽകൃതോപകാരാൻ അനുസ്മരതി യഥേതി ദ്വാഭ്യാം. ശ്രീധരീയം. ഭഗവാൻ തനിക്കും തൻ്റെ കുട്ടികൾക്കും ചെയ്തു തന്നതായ ഉപകാരങ്ങളെ അനുസ്മരിക്കുന്നു യഥാ എന്ന് തുടങ്ങുന്ന രണ്ട് ശ്ലോകങ്ങളിലൂടെ. യഥാ ഹൃഷീകേശ ഖലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിതാ വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിപദ്ഗണാത്. ഹേ ഹൃഷീകേശ, അല്ലയോ ഇന്ദ്രിയങ്ങൾക്കധിപതിയായവനെ, ഖലേന കംസേന ദുഷ്ടനായ കംസനാൽ രുദ്ധ ബന്ധിക്കപ്പെട്ടവളായിട്ട് അതിചിരം ശുചാർപ്പിത വളരെ കാലം ദുഃഖിച്ചവളായ ദേവകീദേവി യഥാ എപ്രകാരം ത്വയാ ഏവ നാഥേന അങ്ങാകുന്ന നാഥനാൽ വിമോചിത മോചിപ്പിക്കപ്പെട്ടുവോ. ഹേ വിഭോ അല്ലയോ മഹാപ്രഭോ, സഹാത്മജ പുത്രന്മാരോടുകൂടിയ അഹം ച ഞാനും വിപദ്ഗണാൽ ആപത്തുകളിൽ നിന്ന് തഥാ ഏവ ത്വയാ നാഥേന മുഹു വിമോചിത അപ്രകാരം തന്നെ അങ്ങാകുന്ന നാഥനാൽ വീണ്ടും വീണ്ടും മോചിപ്പിക്കപ്പെട്ടവളായി. ശ്രീകൃഷ്ണ ഭഗവാന് സ്വന്തം മാതാവായ ദേവകിയേക്കാൾ തന്നോടാണ് കൂടുതൽ വാത്സല്യമെന്ന് ഇവിടെ കുന്തിദേവി ദൃഷ്ടാന്തസഹിതം സമർത്ഥിക്കുന്നു. ദുഷ്ടനായ കംസൻ ദേവകീദേവിയെ കാരാഗൃഹത്തിലിട്ട് അനേകകാലം കഷ്ടപ്പെടുത്തി. അതെല്ലാം ദേവകീദേവിക്ക് സഹിക്കുക തന്നെ വേണ്ടി വന്നു. പിന്നെ ദേവകിയെ മോചിപ്പിച്ചു എന്നുള്ളത് വാസ്തവം തന്നെ. എന്നാൽ അത് ഒരിക്കൽ മാത്രമാണ്. അതുമാത്രമല്ല, ദേവകീദേവിയെ അല്ലാതെ അവരുടെ മക്കളെയൊന്നും ഭഗവാൻ കാത്തില്ല. കുന്തിദേവിയെ അനുസ്മരിക്കുന്നു. എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം തന്നെയും തൻ്റെ മക്കളെയും ശ്രീകൃഷ്ണ ഭഗവാൻ പലതവണ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുകയുണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയല്ലേ ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങ് എന്നോട് കൂടുതൽ കാരുണ്യം കാണിച്ചു എന്ന് ഈയുള്ളവൾക്ക് ബോധ്യമാവുന്നത്. അങ്ങ് ദേവകിയുടെ ആദ്യപുത്രന്മാരെയൊന്നും കംസന്റെ കരാളഹസ്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായില്ല. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ പുത്രന്മാരെയും അങ്ങിതാ ഇപ്പോഴും കാത്തുരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അത്യത്ഭുതം അവിടുത്തെ കാരുണ്യം എന്നല്ലാതെ ഈയുള്ളവൾ എന്താണ് ഇവിടെ അനുസ്മരിക്കേണ്ടത്? വിപദ്ഗണാൽ എന്ന വാക്കിലൂടെ ഈ ശ്ലോകത്തിൽ അനവധി ആപത്തുകളിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചു എന്നതിനെ വിസ്തരിക്കുന്നു അടുത്ത ശ്ലോകത്തിൽ. വിപദ്ഗണം വിവിച്ച ആഹ വിഷാദ് ഇത്യാദിന. വിജയധ്വജതീർത്ഥരുടെ പദരത്നാവലിയിലെ വാക്യം. വിഷാദ് മഹാഗ്നേ പുരുഷാദദർശനാദ് അസത്സഭായാ വനവാസകൃത്സ്രത മൃധേ മൃധേനേകമഹാരഥാസ്ത്രത ദ്രൗണ്യസ്ത്രതശ്ചാസ്മഹരേഭിരക്ഷിതാ. ഹേ ഹരേ, അല്ലയോ ശ്രീഹരേ, വിഷാൽ വിഷത്തിൽ നിന്നും, മഹാഗ്നേഹ വലിയ തീയിൽ നിന്നും, പുരുഷാദ ദർശനാൽ രാക്ഷസരുടെ ദൃഷ്ടിയിൽ നിന്നും, അതായത് രാക്ഷസരുടെ പിടിയിൽ നിന്നും എന്നർത്ഥം. അസത്സഭായാഹ ദുഷിച്ച സഭയിൽ നിന്നും, അതായത് ദ്യൂതസഭയിൽ വെച്ച് നേരിടാൻ ഭാവിച്ചതായ അപമാനത്തിൽ നിന്നും എന്നർത്ഥം. വനവാസകൃച്ഛ്രത വനവാസകാലത്തും അജ്ഞാതവാസകാലത്തും നേരിടേണ്ടി വന്നതായ ബുദ്ധിമുട്ടുകളിൽ നിന്നും എന്നർത്ഥം. മൃധേ മൃധേ യുദ്ധം തോറും അനേക മഹാരഥാസ്ത്രത അനേകം മഹാരഥന്മാരുടെ അസ്ത്രങ്ങളിൽ നിന്നും, ദ്രൗണ്യസ്ത്രതശ്ച അശ്വത്ഥാമാവിൻ്റെ അസ്ത്രത്തിൽ നിന്നും അഭിരക്ഷിതാ ആസ്മ ഞങ്ങൾ സംരക്ഷിക്കപ്പെട്ടവരായി ഭവിച്ചു. കുന്തി മാതാവ് തൻ്റെ പുത്രന്മാർക്കു നേരിടേണ്ടി വന്നതായ അനേകം അപകടസന്ധികളെ ഭഗവത് കൃപ കൊണ്ട് മാത്രമാണ് തരണം ചെയ്യുവാൻ കഴിഞ്ഞത് എന്ന് ഭക്തി കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുന്നു. ആദ്യ സന്ദർഭം വിഷാത്, വിഷത്തിൽ നിന്ന് ഭഗവാൻ ഞങ്ങളെ രക്ഷിച്ചു. ശ്രീ മഹാഭാരതം ആദിപർവം 128, 129 എന്നീ അധ്യായങ്ങളിലെ കഥാഭാഗമാണ് ഇവിടെ വിഷാദ് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പാണ്ഡുമഹാരാജാവ് തൻ്റെ ഭാര്യമാരായ കുന്തിയോടും മാദ്രിയോടും കൂടെ വനത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരിക്കൽ മഹർഷിശാപത്തെ ഓർമ്മിക്കാതെ മാദ്രിയെ സ്പർശിച്ചതോടെ നിര്യാതനായി തീർന്നു. താൻ കാരണമാണ് തൻ്റെ ഭർത്താവായ പാണ്ഡുമഹാരാജാവിന് ദേഹനാശം സംഭവിച്ചത് എന്നതുകൊണ്ടുള്ള ആ ദുഃഖത്താൽ മാദ്രി ഭർത്താവിൻ്റെ ചിതയിൽ ചാടി സതീധർമ്മത്തെ അനുഷ്ഠിച്ച് ദേഹത്യാഗം ചെയ്തു. അവരുടെ രണ്ട് കുട്ടികളായ നകുലൻ്റെയും സഹദേവൻ്റെയും സംരക്ഷണ കുന്തിദേവിയിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് അവർ ദേഹത്യാഗം ചെയ്തത്. അകാലത്തിൽ വിധവയായി തീർന്ന കുന്തിദേവിക്ക് 5 കുട്ടികളെ സംരക്ഷിക്കേണ്ടതായ ചുമതല വന്നു ചേർന്നു.
അശരണയായി തീർന്ന കുന്തിദേവിയെ ധൃതരാഷ്ട്ര മഹാരാജാവ് ഹസ്തിനപുരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനന് ഇത് ഒട്ടും സഹിച്ചില്ല. ബുദ്ധിയായ ദുര്യോധനൻ പാണ്ഡവരെ നശിപ്പിക്കാനായി പല കുതന്ത്രങ്ങളും ആസൂത്രണം ചെയ്തു. അതിലൊന്നാണ് ഭീമന് വിഷം കൊടുത്ത സംഭവം. ദുര്യോധനൻ ഏറ്റവും അധികം ഭയപ്പെട്ടിരുന്നത് ഭീമനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭീമനെ ചതിയിൽപ്പെടുത്തി വധിക്കാനായി നിശ്ചയിച്ചു. ദുര്യോധനൻ പാണ്ഡവരെയും കൂട്ടി ഗംഗാനദീ തീരത്തുള്ള പ്രമാണകോടി എന്ന പ്രദേശത്തേക്ക് ജലക്രീഡ ചെയ്യുവാൻ എന്ന വ്യാജേന വിളിച്ചു കൊണ്ടുപോയി. വളരെയധികം പ്രകൃതിരമണീയവും സുന്ദരവുമായിരുന്നു ആ സ്ഥലം. കുറച്ചുകാലം ദുര്യോധനാദികളും പാണ്ഡവരും അവിടെ സുഖമായിട്ട് താമസിച്ചു. ഒരു ദിവസം ദുര്യോധനൻ തൻ്റെ പാചകക്കാരുടെ സഹായത്തോടെ ഭീമന് ഭക്ഷണത്തിൽ കാളകൂട വിഷം കലർത്തി കൊടുത്തു. വിഷത്തിൻ്റെ ശക്തിയാൽ ബോധം നശിച്ച ഭീമനെ ദുര്യോധനാദികൾ രാത്രി സമയത്ത് ആരും അറിയാതെ ശരീരം മുഴുവൻ വരിഞ്ഞുകെട്ടി ഗംഗയിലേക്ക് വലിച്ചെറിഞ്ഞു. ഗംഗാനദിയുടെ അടിത്തട്ടിലെത്തിയ ഭീമൻ തുടർന്ന് നാഗലോകത്തിലേക്കാണ് എത്തിയത്. തീക്ഷ്ണ വിഷശക്തിയുള്ള അനേകം നാഗങ്ങൾ ഭീമസേനനെ കടിച്ചു. അതോടുകൂടി ഭീമസേനനിൽ ഉണ്ടായിരുന്നതായ കാളകൂട വിഷത്തിൻ്റെ ശക്തിയും നശിച്ചു. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. ഒരു വിഷത്തിൻ്റെ ശക്തി വേറൊരു വിഷം കൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ളത് വൈദ്യശാസ്ത്രം പ്രയോഗിക്കുന്ന ഒരു ചികിത്സാ പദ്ധതിയാണ്. ഇന്നത്തെ കാലത്തും നാം അത് പ്രയോഗിക്കുന്നുണ്ട്. പാമ്പിൻ്റെ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതായ ആന്റിവനം എന്ന ആ ഇഞ്ചക്ഷൻ പാമ്പ് വിഷത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. നാഗലോകത്തിൽ എത്തിച്ചേർന്ന ഭീമനെ നാഗങ്ങളെല്ലാവരും അനുഗ്രഹിച്ചു. അവർക്ക് ഇത് ഒരു അത്ഭുതമായിരുന്നു. ജീവനോടെ ഒരു മനുഷ്യൻ തങ്ങളുടെ ലോകത്തിലേക്ക് എത്തുക എന്നുള്ളത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളൊരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ ഭീമസേനൻ ഒരു ദിവ്യനാണ് എന്ന് നാഗങ്ങൾ ഉറപ്പിച്ചു. അവർ ഭീമസേനനെ നല്ലവണ്ണം അനുഗ്രഹിച്ചു. വർദ്ധിതവീര്യനായിട്ടാണ് ഭീമൻ ആ വിഷപരീക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നർത്ഥം. ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമല്ലല്ലോ എന്നാണ് കുന്തിദേവി ഇവിടെ അനുസ്മരിക്കുന്നത്. ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാനാണ് ശ്രമിച്ചത്. പക്ഷേ ഭീമൻ വർദ്ധിതവീര്യനായിട്ട് തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. അടുത്ത ആപത്സന്ദർഭം കുന്തിദേവി അനുസ്മരിക്കുന്നത് മഹാഗ്നേ എന്ന പദത്തിലെ സൂചിതമായ കഥാഭാഗമാണ്. ഈ കഥാഭാഗവും ശ്രീ മഹാഭാരതം ആദിപർവത്തിൽ തന്നെയാണ് ഉള്ളത്. യുധിഷ്ഠിരാദികളും ദുര്യോധനാദികളും ഒരുമിച്ച് ഹസ്തിനപുരത്തിൽ കുറച്ചു കാലം കഴിഞ്ഞുകൂടി. ഇത്രയും കാലം കൊണ്ട് തന്നെ പൗരജനങ്ങൾക്കെല്ലാം യുധിഷ്ഠിരന്റെ മഹാത്മ്യവും സ്വഭാവഗുണവും വേണ്ട രീതിയിൽ തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തെ യുവരാജാവാക്കണം എന്നൊരാവശ്യം ഉയർന്നു വന്നു. ഇത് കേട്ട് ദുര്യോധനന് ദുഃഖവും ദ്വേഷ്യവും ഉണ്ടായി. തനിക്ക് ഹസ്തിനപുരത്തിൻ്റെ രാജാവാൻ സാധിക്കില്ല എന്നൊരു തോന്നൽ വന്നതോടെ ഹസ്തിനപുര സിംഹാസനം കൈക്കലാക്കാൻ എന്തു കുതന്ത്രവും ചെയ്യാം എന്ന് ദുര്യോധനൻ തീരുമാനിച്ചു. മുൻപൊരിക്കൽ ഭീമനെ നശിപ്പിക്കാനായിട്ട് പുറപ്പെട്ടു, പരാജയപ്പെട്ടു. എന്നാൽ ഇനി പാണ്ഡവരെ അഞ്ചുപേരെയും ഒരുമിച്ച് നശിപ്പിക്കാം എന്ന് ദുര്യോധനൻ തീരുമാനിച്ചു. വാരണാവതം എന്നൊരു പ്രദേശത്ത് ദുര്യോധനൻ തനിക്ക് സ്വാധീനമുള്ള ഒരു മന്ത്രിയായ പുരോചനനെ കൊണ്ട് അരക്കുകൊണ്ടൊരു കൊട്ടാരം നിർമ്മിപ്പിച്ചു.
കുറച്ചുകാലത്തെ സുഖവാസത്തിന് എന്ന മട്ടിൽ ധൃതരാഷ്ട്രരുടെ അനുമതിയോടെ കുന്തിയെയും പാണ്ഡവരെയും ദുര്യോധനൻ അരക്കില്ലത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഒരവസരം നോക്കി അരക്കില്ലത്തിന് തീ കൊളുത്തി കുന്തിദേവിയെയും പാണ്ഡവരെയും അതിലിട്ട് ദഹിപ്പിക്കുക, ഇതായിരുന്നു ദുര്യോധനൻ മനസ്സിൽ കരുതി വച്ച ഉദ്ദേശ്യം. അത് യഥോചിതം നിർവഹിക്കാനായി പുരോചനനെ തന്നെ ചുമതലപ്പെടുത്തി. ദുര്യോധനാദികളുടെയും പാണ്ഡവരുടെയും ചെറിയച്ഛനായ വിദുരർക്ക് ഇതിനെക്കുറിച്ച് അറിവ് ലഭിച്ചിരുന്നു. അത് അദ്ദേഹം പാണ്ഡവരെ ധരിപ്പിച്ചു. വിദുരന്റെ നിർദ്ദേശമനുസരിച്ച് ഖനകൻ എന്നൊരു ശില്പി ആ അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂമിക്കടിയിലൂടെ ഒരു തുരങ്കം നിർമ്മിച്ചു വച്ചിരുന്നു. അങ്ങനെ ആപത്തിനെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ തന്നെ വിദുരമഹാശയൻ രക്ഷപ്പെടാനുള്ള ഉപായവും പാണ്ഡവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു എന്നർത്ഥം. പാണ്ഡവന്മാരും കുന്തിദേവിയും അരക്കില്ലത്തിൽ താമസിച്ചു കൊണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ ഒരു ദിവസം ഒരു നിഷാദിയും 5 മക്കളും അവിടെ വന്നു ചേർന്നു. കുന്തിദേവി അവർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ നിഷാദിയും 5 മക്കളും ആ കൊട്ടാരത്തിൽ തന്നെ കിടന്നുറങ്ങി. ഇത് നല്ലൊരവസരമാണ് എന്ന് മനസ്സിലാക്കിയ ഭീമസേനൻ അരക്കില്ലത്തിന് തീ കൊളുത്തി അമ്മയെയും മറ്റു സഹോദരന്മാരെയും കൊണ്ട് തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. അവിടെ കിടന്നുറങ്ങിയിരുന്ന നിഷാദിയും 5 മക്കളും തീയിൽ വെന്തുമരിച്ചു. കത്തിക്കരിഞ്ഞ കൊട്ടാര അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 5 പുരുഷന്മാരുടെയും ഒരു സ്ത്രീയുടെയും അസ്ഥികൂടങ്ങൾ ലഭിച്ചത് കണ്ട് ദുര്യോധനാദികളും മറ്റു പൗരജനങ്ങളും കുന്തിയും മക്കളും വെന്തുമരിച്ചു എന്ന് തീരുമാനിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ സന്ദർഭത്തിൽ താനും മക്കളും രക്ഷപ്പെട്ടത് എന്ന് കുന്തിദേവിയുടെ അനുസ്മരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഭഗവത് ഭക്തനായ വിദുരരിലൂടെ പാണ്ഡവർക്ക് ലഭിച്ചു എന്ന് വേണം കരുതാൻ. അനേകം രാക്ഷസന്മാരുടെ ആക്രമണങ്ങളിൽ നിന്നും ഭഗവത് അനുഗ്രഹം കൊണ്ട് മാത്രമാണ് താനും തൻ്റെ പുത്രന്മാരും രക്ഷപ്പെട്ടത് എന്ന് പുരുഷാദ ദർശനാൽ എന്ന പദത്തിലൂടെ കുന്തിദേവി അനുസ്മരിക്കുന്നു. പുരുഷം അത്തി ഇതി പുരുഷാദഹ, പുരുഷം മനുഷ്യനെ അത്തി ഭക്ഷിക്കുന്നു എന്നതുകൊണ്ട് പുരുഷാദന്മാർ എന്ന് അവരെ പറയുന്നു. നരഭോജികൾ എന്ന് വാച്യാർത്ഥം. ഇവിടെ രാക്ഷസന്മാർ എന്ന് സാന്ദർഭികാർത്ഥം. പുരുഷാദ ദർശനാൽ രാക്ഷസന്മാരുടെ ദർശനത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. രാക്ഷസന്മാരുടെ പിടിയിൽ നിന്നും രാക്ഷസന്മാരെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ഭഗവത് അനുഗ്രഹം കൊണ്ട് താനും തൻ്റെ മക്കളും പല സന്ദർഭങ്ങളിലും രക്ഷപ്പെട്ടു എന്ന ഭാവം. ഹിഡിംബവധം, ഭഗവധം തുടങ്ങിയ കഥാഭാഗങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അസൽ സഭായ എന്ന വാക്യത്തിൽ ചൂതുകളി രംഗത്ത് നടന്നതായ എല്ലാ സംഭവങ്ങളും സൂചിപ്പിക്കപ്പെട്ടു. ദുര്യോധനാദികൾക്ക് യുധിഷ്ഠിരാദികളോടുള്ള സ്പർദ്ധ വർദ്ധിച്ചു വന്നതുകണ്ട് അതിനുള്ള പരിഹാരമെന്ന നിലയിൽ യുധിഷ്ഠിരാദികൾക്ക് ഇന്ദ്രപ്രസ്ഥവും ദുര്യോധനന് ഹസ്തിനപുരവും നൽകിക്കൊണ്ട് അവരെ മാറ്റി താമസിപ്പിച്ചു. അതും ദുര്യോധനന് അസഹ്യമായിരുന്നു. പാണ്ഡവരുടെ അധീനത്തിലുള്ള സർവൈശ്വര്യങ്ങളും കൈക്കലാക്കാനായി ദുര്യോധനൻ ചൂതുകളി സംവിധാനം ചെയ്തു. യുധിഷ്ഠിരനും ദുര്യോധനനും തമ്മിലുള്ള ചൂതുകളി നിശ്ചയിച്ചു. ദുര്യോധനനു വേണ്ടി ശകുനി കള്ളച്ചൂത് കളിച്ച് പാണ്ഡവന്മാരെ പരാജയപ്പെടുത്തി യുധിഷ്ഠിരാദികളുടെ സർവവും കൈക്കലാക്കി. പാണ്ഡവപത്നിയായ ദ്രൗപദി പോലും പണയപ്പെട്ടുവെന്ന് ദുര്യോധനൻ അവകാശപ്പെട്ടു. ദ്രൗപദിയോട് സഭയിൽ വരാനായിട്ട് ദുര്യോധനൻ ആജ്ഞാപിച്ചു. പക്ഷേ സഭയിലേക്ക് വരാൻ ദ്രൗപദി കൂട്ടാക്കിയില്ല. യുധിഷ്ഠിരൻ തന്നെ തന്നെ പണയം വെച്ചതിന് ശേഷമാണ് ദ്രൗപദിയെ പണയം വെച്ചത് എന്നതുകൊണ്ട് ദ്രൗപദിയെ പണയം വെച്ചത് സാധുവല്ല എന്നാണ് ദ്രൗപദിയുടെ അഭിപ്രായം. പാഞ്ചാലി സഭയിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല എന്ന് കണ്ട ദുര്യോധനൻ ദുശാസനോട് എങ്ങനെയെങ്കിലും പാഞ്ചാലിയെ പിടിച്ചു കൊണ്ടുവരാനായി കൽപ്പിച്ചു. കോപാവേശത്തോടെ അന്തഃപുരത്തിൽ പ്രവേശിച്ച ദുശാസനൻ ഏകവസ്ത്രധാരിണിയും രജസ്വലയുമായ ദ്രൗപദിയെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് സഭയിലേക്ക് എത്തിച്ചു. ദ്യൂതസഭയിൽ എത്തിച്ചേർന്ന പാഞ്ചാലി ഇവിടെ ഈ അധർമ്മവും കണ്ടുകൊണ്ട് മൗനമായിരിക്കുന്ന സഭാവാസികളെ മുഴുവനുമായി നിന്ദിച്ചു. എന്നാൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു ഫലവും അവിടെ ഉണ്ടായില്ല. പാഞ്ചാലിയും പാണ്ഡവരും അവരുടെ വസ്ത്രങ്ങൾ പോലും പണയമായി കൊടുക്കണമെന്ന് കർണൻ നിർദ്ദേശിച്ചു. പാണ്ഡവന്മാർ ഉത്തരീയമഴിച്ച് പണയമായി നൽകി. ദ്രൗപദി ഏകവസ്ത്രധാരിണിയായിരുന്നതിനാൽ വസ്ത്രം കൊടുക്കാൻ തയ്യാറായില്ല. ദുശാസനൻ ആ വസ്ത്രവും വലിച്ചഴിക്കാനായിട്ട് ആരംഭിച്ചു. തന്നെ ആരും രക്ഷിക്കാനില്ലെന്ന് കണ്ട പാഞ്ചാലി ശ്രീകൃഷ്ണനെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് ഉറക്കെ നിലവിളിച്ചു. എത്ര വലിച്ചഴിച്ചാലും തീരാത്തത്ര നീളത്തിലുള്ള വസ്ത്രം ഇപ്പോൾ ഭഗവാൻ പാഞ്ചാലിക്ക് അനുഗ്രഹസ്വരൂപമായിട്ട് നൽകി. അനവധി നേരം ക്ലേശിച്ച് പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചുകൊണ്ടിരുന്ന ദുശാസനൻ ഒടുവിൽ ക്ഷീണിച്ച് തളർന്ന് കുഴഞ്ഞു വീണു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പാഞ്ചാലി ദേവിയും സ്ത്രീത്വം ഒന്നാകെയും പാണ്ഡവ വംശവും വലിയൊരു അപമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. കുന്തിദേവി അനുസ്മരിക്കുന്നത് അതാണ്. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഹരേ ത്വയാ അഭിരക്ഷിതാ, അല്ലയോ ശ്രീഹരിയായുള്ളവേ ശ്രീകൃഷ്ണ ഭഗവാനെ, ഇങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങളിലും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. വനവാസകൃച്ഛ്രതഃ എന്ന പദം കൊണ്ട് ദ്യൂതപരാജിതന്മാരായ പാണ്ഡവർക്ക് ദ്യൂതനിശ്ചയമനുസരിച്ച് അനുഷ്ഠിക്കേണ്ടി വന്നതായ വനവാസകാലത്തും അജ്ഞാതവാസകാലത്തും അനേകം ആപത്തുകൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടത് അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം. ക്ഷിപ്രകോപിയായ ദുർവാസാവിനെ കൊണ്ട് പാണ്ഡവരെ ശപിപ്പിക്കാനായി ദുര്യോധനൻ ശ്രമിച്ച് അത് സാധിക്കാതെ വന്ന സംഭവം, പെരുമ്പാമ്പായി തീർന്ന നഹുഷന്റെ പിടിയിൽ നിന്ന് യുധിഷ്ഠിര മഹാരാജാവ് രക്ഷപ്പെട്ട സംഭവം, അജ്ഞാതവാസകാലത്ത് കീചകന്റെ ഉപദ്രവത്തിൽ നിന്ന് പാഞ്ചാലി രക്ഷപ്പെട്ട സംഭവം എന്നിങ്ങനെ അനേകം വിഷയങ്ങൾ ഇവിടെ സൂചിതങ്ങളാണ്.
മൃധേ മൃധേ അനേക മഹാരഥാസ്ത്രതഃ. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്തുള്ള അനേകം മഹാരഥന്മാരുടെ ദിവ്യാസ്ത്രങ്ങളിൽ നിന്നു രക്ഷപ്പെട്ട ചരിത്രത്തെ അനുസ്മരിക്കുന്നു. അശ്വത്ഥാമാവിൻ്റെ നാരായണാസ്ത്രം, ഭഗദത്തൻ്റെ വൈഷ്ണവാസ്ത്രം, കർണന്റെ നാഗാസ്ത്രം എന്നിങ്ങനെ അനേകം ദിവ്യാസ്ത്രങ്ങളെ പാണ്ഡവർക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അവിടെയെല്ലാം ഭഗവാൻ പ്രത്യക്ഷമായി തന്നെ സഹായിച്ചു. അത്രമാത്രമല്ല, യുദ്ധാനന്തരം അശ്വത്ഥാമാവ് പ്രയോഗിച്ച ബ്രഹ്മശിരസ് എന്ന അസ്ത്രത്തിൽ നിന്ന് പാണ്ഡവരെയും ഉത്തരാഗർഭത്തിലുള്ള ശിശുവിനെയും രക്ഷിച്ചു. ഇവയിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഭഗവത് അനുഗ്രഹം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ പാണ്ഡവർ നാമാവശേഷരാകുമായിരുന്നു. അത്രയ്ക്ക് ആപൽക്കരമായിരുന്നു ഓരോ പ്രതിസന്ധിയും. ഭഗവാൻ സന്ദർഭോചിതമായി തൻ്റെ സഹായഹസ്തം നീട്ടുക ഹേതുവായി ഒന്നോ രണ്ടോ ആപത്തുകളിൽ നിന്ന് മാത്രമല്ല, എവിടെ എവിടെയെല്ലാം അപകടം പതിയിരിക്കുന്നുവോ അവിടെ നിന്നെല്ലാം കുന്തിദേവിയെയും സന്താനങ്ങളെയും രക്ഷിച്ചു. അതാണ് കുന്തിദേവി കൃതജ്ഞതാഭക്തിപൂർവം ഇവിടെ അനുസ്മരിക്കുന്നത്. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഭക്തന്മാരുടെ നേരെയുള്ള അങ്ങയുടെ വാത്സല്യവും കാരുണ്യവും ഞങ്ങളെ ഇതാ ഓരോ ഘട്ടത്തിലും രക്ഷിച്ചുകൊണ്ടേയിരുന്നു. ദുര്യോധനാദികൾ തങ്ങളെ എപ്പോഴും അപകടപ്പെടുത്തുമെന്നും അതിൽ നിന്നുള്ള ഏകരക്ഷാമാർഗം ഭഗവത് സ്മരണയാണ് എന്നും മനസ്സിൽ ഉറപ്പിച്ചിരുന്ന കുന്തിദേവി നിരന്തരം ഭഗവത് സ്മരണയിൽ മുഴുകിയിരുന്നു. പാണ്ഡവന്മാരുടെ എല്ലാ ശത്രുക്കളും നശിച്ചു. ഇനി ഒരു ഭയാശങ്കകൾക്കും അവകാശമില്ല. ഇങ്ങനെയൊരു സാഹചര്യം വന്നു ചേർന്നതുകൊണ്ട് ഭഗവാനെ വിസ്മരിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു ഭയാശങ്ക ഇപ്പോൾ കുന്തിദേവിയുടെ മനസ്സിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രേഷ്ഠമായ ഒരു വരത്തെ ചോദിക്കുന്നു കുന്തിദേവി അടുത്ത ശ്ലോകത്തിൽ. വിപദഃ സന്തു നശശ്വത്തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യത് സ്യാദ പുനർഭവദർശനം. ഹേ ജഗദ്ഗുരോ, അല്ലയോ ലോകഗുരോ, നഹ ഞങ്ങൾക്ക് ശശ്വത് അടിക്കടി വിപദഃ ആപത്തുകൾ സന്തു ഭവിക്കട്ടെ. യത് എന്തുകൊണ്ടെന്നാൽ തത്ര തത്ര അതാതവസരങ്ങളിലെല്ലാം അപുനർഭവദർശനം വീണ്ടും ജനനമില്ലാത്ത അവസ്ഥയെ ദർശിപ്പിക്കുന്ന, അതായത് വീണ്ടും ജനനമില്ലാത്ത അവസ്ഥയെ പ്രാപിപ്പിക്കുന്ന ഭവതഃ അങ്ങയുടെ ദർശനം സ്യാൽ ദർശനം ഉണ്ടാകും. അല്ലയോ ലോകഗുരുവായുള്ളവേ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയോട് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു അപേക്ഷ മാത്രമാണുള്ളത്. ഞങ്ങൾക്ക് എപ്പോഴും ആപത്തുകൾ വരുത്തുമാറാക്കണേ. എന്തെന്നാൽ ആ ആപത്തുകളെല്ലാം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അപ്പോഴെല്ലാം ഭഗവാനെ ദർശിക്കാൻ ഭാഗ്യമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങയെ ദർശിച്ചാലത്തെ ഫലമോ പിന്നെ സംസാര ദുഃഖം അനുഭവിക്കേണ്ടി വരികയേയില്ല എന്നത് പ്രസിദ്ധമാണല്ലോ. ഈശ്വരസ്മരണ ആപൽക്കാലത്താണ് ഉത്കർഷം പ്രാപിക്കുക എന്ന തത്വമാണ് കുന്തിദേവി ഇവിടെ അംഗീകരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്രകാരത്തിലുള്ളൊരു വരം യാചിക്കാനായിട്ട് കുന്തിദേവിക്ക് ധൈര്യം ലഭിച്ചത്. ഭക്തിയുടെ പൂർണ്ണമായ ഭാവത്തിൽ മനസ്സുറപ്പിച്ചവർക്ക് മാത്രമേ ഇങ്ങനെ ധൈര്യത്തോടെ ആപത്തിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് ഭാഗവത തത്വം, ഭക്തന്മാരുടെ മാഹാത്മ്യം. അതുകൊണ്ട് തന്നെ കുന്തിദേവി പ്രാർത്ഥിക്കുന്നു, കൃഷ്ണ, ഇനിയും ഞങ്ങൾക്ക് ആപത്ത് ധാരാളമായിട്ട് തരണേ. എന്താന്നല്ലേ, എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ ഉറക്കെ കൃഷ്ണാന്ന് വിളിക്കാൻ തുടങ്ങും. നേരെ മറിച്ച് യാതൊരു ആപത്തും കൂടാതെ സുഖമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണ, കൃഷ്ണനെ ഞങ്ങൾക്ക് വിളിക്കാൻ തോന്നില്ല എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരു തോന്നൽ. അതുകൊണ്ട് തന്നെ കൃഷ്ണ, ഒരാപത്ത് നീങ്ങി അല്പകാലം സുഖമായിട്ടിരുന്നാൽ വീണ്ടും ഒരാപത്ത് തരണേ, അപ്പോഴും ഞങ്ങൾ കൃഷ്ണനെ വിളിക്കും. അപ്പോൾ കൃഷ്ണൻ വരും, ഞങ്ങളെ രക്ഷിക്കും, സുഖമായിട്ടിരിക്കും. വീണ്ടും ആപത്ത് തരും, കൃഷ്ണനെ വിളിക്കും, കൃഷ്ണൻ വരും, രക്ഷിക്കും, സുഖമായിട്ടിരിക്കും. അങ്ങനെ നിരന്തരമായ ആപൽ സന്ധികളെ പ്രദാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള ഈ കൃഷ്ണഭക്തിയെ നിരന്തരം ഉറപ്പിക്കാനായിട്ടുള്ളൊരു വരമാണ് കൃഷ്ണ ഈ സന്ദർഭത്തിൽ ഞാൻ ചോദിക്കണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുന്തിദേവിയുടെ ഈ പ്രാർത്ഥന. ലൗകിക സുഖാനുഭവങ്ങൾക്ക് വിപരീതമായ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അവിടെ അത് ഈശ്വരാനുഗ്രഹമാണ് എന്ന് ചിന്തിക്കാൻ ഏതൊരാൾക്കാണോ സാധിക്കുന്നത്, അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ഭക്തന്മാർ. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഇതിന് ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിഭീകരമായി തന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ യുദ്ധമധ്യത്തിൽ വെച്ച് ശത്രുവായ ദേവേന്ദ്രനെ അമ്പരിപ്പിച്ചുകൊണ്ട് വൃത്രാസുരൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുക. ത്രൈവർഗികായാസവിഘാതം അസ്മൽപതിർവിധത്തേ പുരുഷസ്യ ശക്ര തതോനുമേയോ ഭഗവൽ പ്രസാദ. വൃത്രാസുരൻ പറയുന്നു, അല്ലയോ ദേവേന്ദ്ര, എൻ്റെ ഈശ്വരനായ ഭഗവാൻ ത്രൈവർഗികത്തിൻ്റെ ആയാസങ്ങൾക്ക് വിഘാതം ഉണ്ടാക്കി തീർക്കുന്നു. ത്രൈവർഗികങ്ങൾ എന്ന് പറഞ്ഞാൽ ധർമ്മവും അർത്ഥവും കാമവും. ആയാസം അവ നേടാനുള്ള പരിശ്രമം, വിഘാതം ആ പരിശ്രമത്തിനുള്ള തടസ്സം. ധർമാർത്ഥകാമങ്ങളാകുന്ന ത്രിവർഗങ്ങൾ നേടാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായാൽ തതഹ ഭഗവത് പ്രസാദ അനുമേയ, അപ്പോൾ ഭഗവാൻ നല്ലവണ്ണം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. പൂർവജന്മത്തിൽ ചിത്രകേതുവായിരുന്ന സമയത്തും ഇദ്ദേഹം ഈ ധൈര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് കാണാം. ശ്രീപാർവതീദേവിയുടെ ശാപത്തെ യാതൊരു ചാഞ്ചല്യവും കൂടാതെ ശിരസ് കുനിച്ച് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അവിടെ മഹാദേവൻ അഭിപ്രായപ്പെടുന്നത് നാം ശ്രദ്ധിക്കുക. നാരായണപരാ സർവേ ന കുതശ്ചന ബിഭ്യതി സ്വർഗ ആപവർഗ നരകേഷ്വപി തുല്യാർത്ഥദർശിനഃ. നാരായണപരന്മാര്, ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഭക്തന്മാര് ഒരിക്കലും ആപത്തുകളെ ഭയപ്പെടുന്നില്ല. നേരെ മറിച്ച് അവയെ സഹർഷം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗവും നരകവും മോക്ഷവും ഒരുപോലെ തന്നെയാണ്.
വാതരോഗപീഡിതനായി തീർന്ന മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ രോഗത്തെ സുഹൃത്തായിട്ട് സ്വീകരിച്ചതും കുന്തിസ്തുതിയിലെ ഈ ശ്ലോകം മനസ്സിൽ അനുസ്മരിച്ചുകൊണ്ടാണ് എന്ന് നിസ്സംശയം പറയാം. വാതരോഗബാധയാണ് അദ്ദേഹത്തെ നിരന്തരമായ ശ്രീകൃഷ്ണ സ്മരണയിലേക്കും നാരായണീയം എന്ന സ്തോത്രകാവ്യ നിർമ്മിതിയിലേക്കും നയിച്ചത് എന്നുള്ളത് പ്രസിദ്ധമാണ്. അദ്ദേഹം തന്നെ അത് അനുസ്മരിക്കുന്നു. ഹേ രോഗാഃ നനു യൂയമേവ സുഹൃദ യൈർനിസ്പൃഹോഹം കൃത കാവ്യാലങ്കൃതി തർക്കകോവിദ സഭായോഗേഷു ഭോഗേഷു ച നോ ചേൻ കൃഷ്ണപദാരവിന്ദ ഭജനം വേദാന്തചിന്താമപി ത്യക്ത്വാ ശ്വഃ ശ്വ ഇതി ഭ്രമാദഹരഃ യാമ്യേവ യാമ്യാം പുരീം. അല്ലയോ രോഗങ്ങളെ, നിങ്ങൾ തന്നെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. എനിക്ക് കാവ്യം, അലങ്കാരം, തർക്കം എന്നിവയിൽ വിചക്ഷണന്മാരായ വിദ്വാൻമാരുടെ സഭായോഗങ്ങളിലും സുഖഭോഗങ്ങളിലും താല്പര്യമില്ലാതാക്കി തീർത്തത് നിങ്ങളാണല്ലോ. നിങ്ങൾ ഇത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ കൃഷ്ണപദാരവിന്ദ ഭജനവും വേദാന്ത ചിന്തയും നാളെയാവാം നാളെയാവാമെന്ന് ഓരോ ദിവസവും വിചാരിച്ച് ലൗകിക സുഖങ്ങളിൽ ഭ്രമിച്ച് യമപുരിയിലേക്ക് പോകേണ്ടി വരുമായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. കുന്തിദേവി ഭഗവാനോട് വരം യാചിക്കുന്ന ഒരു ശ്ലോകമാണ് ഇത് എന്ന് പറയാം. ഭഗവാനെ ദർശിച്ചാലുണ്ടാകുന്ന ഫലം എന്ത് എന്ന് അപുനർഭവ ദർശനം എന്ന വാക്കിലൂടെ സൂചിപ്പിക്കുന്നു. അപുനർഭവം എന്ന് പറഞ്ഞാൽ പുനർഭവമല്ലാത്തത്, അതായത് മോക്ഷം എന്നർത്ഥം. പുനർഭവം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. സംസാര ദുഃഖം അങ്ങനെയാണ്. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം എന്നിങ്ങനെ ശങ്കരാചാര്യസ്വാമികൾ അനുസ്മരിച്ചിരിക്കുന്നത് ജനനമരണങ്ങളിലൂടെ ആവർത്തന സ്വഭാവമായി അനുഭവിക്കേണ്ടി വരുന്നതായ സംസാര ദുഃഖത്തെക്കുറിച്ചാണ്. ഭവതഹാ ദർശനം അപുനർഭവ ദർശനം. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ദർശനം ജീവന്മാർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. നാസ്തി പുനരപി ഭവദർശനം യസ്മാൽ അപുനർഭവദർശനം എന്നിങ്ങനെ ശ്രീധരീയം. ഭവദർശനം എന്ന് പറഞ്ഞാൽ സംസാരത്തെ കാണൽ, അതായത് സംസാര ദുഃഖം അനുഭവിക്കൽ എന്നർത്ഥം. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു സംസാര ദുഃഖത്തെ പ്രാപിക്കേണ്ടതായി വരില്ല എന്നിവിടെ സാരം. ദശമസ്കന്ധം 51-ാം അധ്യായം 44-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർദ്ധം. ഭഗവാൻ മുചുകുന്ദനോട് പറയുന്ന വാക്കുകൾ: മാം പ്രപന്നോ ജനഃ കശ്ചിന്ന ഭൂയോ അർഹതി ശോചിതും. അല്ലയോ മുചുകുന്ദ മഹാരാജാവേ, എന്നെ പ്രാപിച്ചവൻ, എന്നെ കണ്ടവൻ, എൻ്റെ അനുഗ്രഹം ലഭിച്ചവൻ, അങ്ങനെയുള്ള ഒരാൾ ഭൂയഃ ശോചിതും അർഹതി, പിന്നെ ദുഃഖിക്കാൻ അർഹനല്ല.
എന്ന് പറയുകൊണ്ട് എന്നെ ദർശിച്ചവൻ സംസാര ദുഃഖത്തെ അനുഭവിക്കുന്നില്ല, ആനന്ദത്തെ പ്രാപിക്കുന്നു എന്ന് സാരം. സപ്തമസ്കന്ധം 9-ാം അധ്യായം 53-ാം ശ്ലോകം ഉത്തരാർദ്ധം ഭഗവാൻ നരസിംഹമൂർത്തി പ്രഹ്ലാദനോട് പറയുന്നത് ദൃഷ്ട്വാ മാം ന പുനർജന്തുരാത്മാനം തപ്തുമർഹതി. ഈ വാക്കും ഇതേ ആശയത്തെ തന്നെ പ്രകാശിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരുപക്ഷെ എന്തുകൊണ്ടാണ് അച്ഛൻ പെങ്ങൾ സമ്പത്തിനെ വരമായി ചോദിക്കാത്തത് എന്ന് ശങ്കിക്കുന്നുണ്ടെങ്കിൽ കുന്തിദേവി ആ ശങ്കയെ പരിഹരിക്കുകയാണ് 26-ാം ശ്ലോകത്തിലൂടെ. കേരളവാണിയുടെ 57-ാം ഭാഗത്തിൽ ആ ശ്ലോകം മുതൽ അപഗ്രഥിക്കാം. 56-ാം ഭാഗം ഇവിടെ ഉപസംഹരിക്കുന്നു. വിരാമസ്താവൽ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.